ന്യൂട്രിയൻസിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരൻ ചോദിച്ചൊരു പ്രസക്തമായിട്ടുള്ള ചോദ്യമുണ്ട്. കാരണം ഈ ന്യൂട്രിയൻസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നൊരു പ്രസക്തമായ കാര്യമുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നുള്ളതാണ്. ഏതൊരു വൈറ്റമിൻസിനെ കുറിച്ച് പറയുമ്പോഴും മിനറൽസിനെ കുറിച്ച് പറയുമ്പോൾ ഒക്കെ ഈ ഒരു വാക്ക് അവിടെ പ്രയോഗിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമാണ് ഇമ്മ്യൂണോ മോഡുലേറ്ററി മെഡിസിൻസ്, നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ മോഡുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന മെഡിസിൻസ് കഴിച്ചാൽ കുഴപ്പമുണ്ടോ? തീർച്ചയായിട്ടും ഇമ്മ്യൂണോ മോഡുലേറ്ററി മെഡിസിൻസ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും നോർമലായിട്ടുള്ള ഒരു പോപ്പുലേഷന് അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു ഹെൽത്തി വീക്കായ ഒരു വ്യക്തിക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന മെഡിസിൻസ് അല്ല എന്നുള്ളതാണ്. ഇമ്മ്യൂണോ മോഡുലേറ്ററി മെഡിസിൻസ് എന്തിനാണ് കൊടുക്കുന്നത്? അത് നമ്മുടെ പ്രതിരോധ സിസ്റ്റത്തെ, ഇമ്മ്യൂൺ സിസ്റ്റത്തെ മോഡുലേറ്റ് ചെയ്യാനും റെഗുലേറ്റ് ചെയ്യാനും സഹായിക്കുന്ന മെഡിസിൻസാണ്. ഈ മെഡിസിൻസ് എന്തിനൊക്കെ സഹായിക്കുന്നത്? രണ്ട് തരമുണ്ട്. ഒന്ന്, നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഏതൊക്കെ ഘട്ടത്തിലാവേണ്ടത്? ഒരുപാട് മാറാത്ത ഇൻഫെക്ഷനുകൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അണുബാധകൾ വരികയാണ് അല്ലേ? അതിൻ്റെ ഒരു ക്രിട്ടിക്കൽ ഘട്ടത്തിൽ നമ്മൾ മറ്റ് ആൻറ്റിബയോട്ടിക്കുകൾ ഇതൊക്കെ വരാത്തൊരു സാഹചര്യത്തിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കൂടുതൽ പവർഫുൾ ആക്കിയിട്ട് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമാണ്. പിന്നെ ക്യാൻസർ, ഈ ക്യാൻസർ സെല്ലിനെയൊക്കെ വധിച്ച് കളയാനും അതിനെയൊക്കെ നിർമ്മാണം ചെയ്യണമെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ശക്തിപ്പെടുത്തേണ്ടത്. ആ ഒരു ഘട്ടത്തിൽ എന്താക്കും? ഇമ്മ്യൂണോ മോഡുലേറ്ററിയിൽ ഇമ്മ്യൂൺ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന മെഡിസിൻസ് കൊടുക്കും. പിന്നെ ചില ഘട്ടം നമുക്കറിയാം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ നമുക്കറിയാം. നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മളെ ഇമ്മ്യൂൺ കോശങ്ങൾ തന്നെ നമ്മുടെ ശത്രുക്കളായി മാറുന്നൊരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ സപ്രസ് ചെയ്യേണ്ടതുണ്ട്. ഇത് സപ്രസ് ചെയ്യാൻ വേണ്ടുന്നതാണ് ഇമ്മ്യൂണോ സപ്രസൻസ് ആയിട്ടുള്ള മെഡിസിൻസ് കൊടുക്കും. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇപ്പോൾ ഇമ്മ്യൂണോ സപ്രസൻസ് ആയിട്ട് എന്തൊക്കെ മെഡിസിൻസാണ് കൊടുക്കുക? ഇപ്പോൾ നമുക്കറിയാം സ്റ്റിറോയിഡ്സ് ചില സമയത്ത് കൊടുക്കും. ഈ സ്റ്റിറോയിഡ്സ് എന്തിനാണ് കൊടുക്കുന്നത് ചില സമയത്ത്? ആ സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് സപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോർട്ടിക്കോസ്റ്ററോയിഡ്സ് ഇതൊക്കെ. പിന്നെ കാൽസിന്യൂറിൻ ഇൻഹിബിറ്റേഴ്സ്, ചില സമയത്ത് മെത്തോട്രെക്സേറ്റ്, സൈക്ലോസ്പോറിൻ ഇതുപോലൊക്കെയുള്ള മെഡിസിൻസാണത്. ഇത് ഏതൊക്കെ ഘട്ടത്തിലാണ് ഉപയോഗിക്കുന്നത്? ഇപ്പോൾ ലൂപ്പസ് എരിത്തമറ്റോസിസ്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഇതുപോലൊക്കെ പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ മാനേജ് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഇമ്മ്യൂണോ സ്റ്റിമുലൻസ് ആയിട്ടുള്ള മെഡിസിൻസ് എന്തൊക്കെയാണ്? ഇപ്പോൾ ഇൻ്റർഫെറോൺസ്, ഇൻ്റർല്യൂക്കിൻസ്, ഇത് പല ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലും ചിലപ്പോൾ ചില ക്രോണിക് ആയിട്ടുള്ള ഒരിക്കലും വിട്ടുമാറാത്ത ഇൻഫെക്ഷനൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. പിന്നെ ചില സമയത്ത് ബയോളജി നമ്മളെ ചില സ്പെസിഫിക് ആയിട്ടുള്ള ഇത് മാത്രം ആക്ടിവേറ്റ് ചെയ്യേണ്ടത്, ആ സമയത്താണ് ബയോളജിക്കൽ റെസ്പോൺസ് മോഡിഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഉള്ള മെഡിസിൻസ് കൊടുക്കുന്നത്. അത് ചില സ്ഥലത്തുള്ള ഇമ്മ്യൂൺ റെസ്പോൺസ് മാത്രം കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്കറിയാം ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. മോണോക്ലോണൽ ആൻറ്റിബോഡീസ് എന്ന് പറയുന്ന മെഡിസിൻസാണ്, റിറ്റൂക്സിമാബ് അങ്ങനെ പറഞ്ഞ കുറേ മെഡിസിൻസ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ റെഗുലറായുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മെഡിസിൻസ് ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്പെസിഫിക് ആയിട്ട് അവർ കൊടുക്കുന്ന സമയത്ത് മാത്രമേ പാടുള്ളൂ. അത് റെഗുലറായിട്ടുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നമ്മൾ ശാന്തമായി ഉറങ്ങുക, നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, ന്യൂട്രിയൻ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. മനസ്സിലായില്ലേ?